തഴവ പഞ്ചായത്തിലെ പാവുമ്പ കല്ലുപാലം സംരക്ഷിത സ്മാരകമാക്കണമെന്ന് ആവശ്യം. ചുവടിത്താങ്ങി കല്ലുകൾ ഉപയോഗിച്ച് ചെളിയും കുമ്മായവും ചേർത്ത കൂട്ടിൽ പടുത്തുയർത്തിയ തൂണുകളുള്ള പാലം തകർച്ചയിലാണ്. പുരാവസ്തു വകുപ്പ് പാലം ഏറ്റെടുക്കണമെന്ന ആവശ്യവും ശക്തമാണ്.
തഴവ ഗ്രാമപഞ്ചായത്തിലെ പാവുമ്പ കല്ലുപാലം സംരക്ഷിത സ്മാരകമാക്കണമെന്ന് ആവശ്യം. രാജഭരണകാലത്ത് ചുവടുതാങ്ങിക്കല്ലുകൾ പാകത്തിന് മുറിച്ച് സിമന്റും കുമ്മായവും ചേർത്തായിരുന്നു പാലം നിർമ്മിച്ചത്. രാജഭരണകാലത്തെ കൽത്തച്ചന്മാരുടെ കരവിരുതിന്റെ ഉദാഹരണമാണ് കല്ലുപാലം. പൂർണ്ണമായും കരിങ്കല്ലിൽ നിർമ്മിച്ച പാലം അപൂർവമായ ഒരു നിർമ്മിതിയാണ്. കല്ലുപാലത്തിന്റെ പ്രാധാന്യവുമായി ബന്ധപ്പെട്ട പുരാവസ്തു വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് സന്ദർശനം നടത്തി പാലം സംരക്ഷിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട രണ്ടായിരത്തി ഇരുപത് മാർച്ച് പത്തിന് എം എൽ എ ആയിരുന്ന ആർ രാമചന്ദ്രൻ നിയമസഭയിൽ ആവശ്യമുന്നയിച്ചിരുന്നു. അന്ന് മന്ത്രിയായിരുന്ന രാമചന്ദ്രൻ കടന്നപ്പള്ളി ഇത് സംബന്ധിച്ച് ഉചിതമായ തീരുമാനം കൈക്കൊള്ളുമെന്ന് നിയമസഭയിൽ ഉറപ്പു നൽകിയിരുന്നു. പുരാവസ്തു വകുപ്പിലെ സൂപ്രണ്ടിംഗ് ആർക്കിയോളജിസ്റ്റും കൺസർവേഷൻ എഞ്ചിനീയറും നിർമ്മിതിയുടെ പൈതൃക മൂല്യം പരിശോധിച്ച് റിപ്പോർട്ട് ലഭ്യമാക്കിയതിനു ശേഷം സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിക്കുന്നത് സംബന്ധിച്ച് തീരുമാനം കൈക്കൊള്ളുമെന്നാണ് മന്ത്രി നിയമസഭയിൽ അറിയിച്ചിരുന്നത്. എന്നാൽ ഇതിന്റെ തുടർ പ്രവർത്തനങ്ങൾ നിലയ്ക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് തച്ചുശാസ്ത്രത്തിന്റെ പെരുമ നിൽക്കുന്ന പാവുമ്പ കല്ലുപാലം സംരക്ഷിത സ്മാരകമാക്കണമെന്നും പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്ത് സംരക്ഷിക്കണമെന്നുമുള്ള ആവശ്യം ശക്തമാകുന്നത്.
ഇതൊരു പുരാവസ്തുവാണ്. ഇപ്പോഴുള്ള തലമുറയ്ക്ക് ഇതേക്കുറിച്ചൊന്നും ഇതെങ്ങനെ ഉണ്ടായെന്നും എന്തുവാന്നും ഒന്നും അറിയത്തില്ല. അതേക്കുറിച്ച് അറിയാൻ നല്ലൊരു സംഗതിയായിരുന്നു. ഇത് നന്നായി വന്നാൽ ഇത് വ്യക്തികൾ ആരെങ്കിലും എടുത്ത് പൈസ ചെലവാക്കിയാൽ കാര്യങ്ങൾ നടക്കും.
ഒരു കാലത്തിന്റെ പ്രൗഢമായ നിർമ്മിതിയുടെ ഉദാഹരണമായാണ് തഴവ ഗ്രാമപഞ്ചായത്തിലെ പാവുമ്പ വില്ലേജിൽ പള്ളിക്കലാറിന്റെ ശാഖയിൽ കല്ലുപാലം സ്ഥിതി ചെയ്യുന്നത്. News bureau, Thazhava.